അല്ല, ആദ്യം നമ്മുടെ ഈ ചർച്ചയിൽ ഉപയോഗിച്ച കുറേ വാക്കുകളുണ്ടല്ലോ, തൊലിക്കട്ടി, ആനക്കലി, എന്തെല്ലാമാ പറഞ്ഞത്? ജമാഅത്തെ ഇസ്ലാമി, ഹാരിസ് എന്ന് പേര് കേട്ടോണ്ട് നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി എങ്ങനെ തോന്നുന്നു?
നിനക്ക് എങ്ങനെ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ.
അത് RSSന്റെ കളരിയാണല്ലോ. ഒരു ഭാഗത്തൊരു ഹാരിസ് എന്ന് കയറി കേട്ട ഉടനെ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് ചാപ്പ കുത്തുന്ന ഒരു സാധനം നിങ്ങൾക്കെങ്ങനെ തികട്ടി വന്നു? ഹാഷ്മിയോട് ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ് കേട്ടോ, ഈ ഹാരിസ് ഡോക്ടറുടെ ചികിത്സ പോരാ ഹാഷ്മിക്ക്, ഇത്രയൊന്നും ഇളകാൻ പാടില്ല ഇങ്ങനെ.
ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ഉണ്ടായ
സാർ, നിങ്ങളടിക്കുന്ന ചാപ്പുകളെ പൊതുവായി പറഞ്ഞതാണ്.
ഉണ്ടാക്കുന്നത്.
സർക്കാരിനെതിരെ പറഞ്ഞാൽ ഉടനെ ജമാഅത്തെ ഇസ്ലാമി, RSS, വികസന വിരുദ്ധ വിദ്രോഹ സഖ്യം എന്നൊക്കെ നിങ്ങളടിക്കുന്ന ചാപ്പകൾ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അതല്ല എന്നെ RSS ആക്കല്ലേ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഈ ഹാരിസ് എന്ന് പേര് കേട്ടപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എങ്ങനെ നിങ്ങൾക്ക് തോന്നി?
നിങ്ങളുടെ ചാപ്പയുടെ പൊതു സ്വഭാവമാണ്.
ചാപ്പയാണോ? നിങ്ങൾ RSSനെതിരായിട്ട് ഞങ്ങൾ നടത്തുന്ന യുദ്ധം ചാപ്പ കുത്തലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ RSSകാരന്റെ കൂലിപ്പണി നടത്തുകയാണ്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ഹാഷ്മി RSSന്റെ കൂലിപ്പണി നടത്താൻ വന്നാൽ ആ പണിക്ക് നിന്നു കൊടുക്കാൻ ഹാഷ്മിയെ വിടില്ല എന്ന് മാത്രമല്ല, ഞങ്ങളിരിക്കുമ്പോൾ അത്തരം ഒരു ചാപ്പ കുത്തൽ ഇങ്ങോട്ട് വേണ്ട. അതുകൊണ്ട് ഹാഷ്മിയോട് പറയാൻ ആദ്യം ആഗ്രഹിക്കുന്ന കാര്യം, ഈ ചികിത്സ
ചാപ്പകുത്തൽ നിങ്ങളുടെ പണിയാണ് സാറേ, നമ്മുടെ പണിയല്ലല്ലോ. ചാപ്പകുത്തൽ അധികാരത്തിന്റെ ഭാഷയാണ്.
കറക്റ്റ് ആണല്ലേ?
RSSനെതിരായിട്ടുള്ള ഞങ്ങളുടെ യുദ്ധം ചാപ്പകുത്തല.
സാർ, അങ്ങ് എന്തൊക്കെയാ പറയുന്നത്?
RSS ഈ രാജ്യത്ത് മതരാജ്യം ഉണ്ടാക്കുന്ന ചാപ്പകുത്തല.
അങ്ങ് എന്തൊക്കെയാ ഇപ്പൊ താങ്കൾ തുടക്കത്തിൽ പറഞ്ഞ വാക്കുകൾ?
നിങ്ങൾ എന്തൊക്കെയാ പറയണത്?
തൊലിക്കെട്ടി എന്ന് പറയുന്നത് unparliamentary വാക്കല്ല ആണോ?
RSS
തൊലിക്കെട്ടി അൺപാർലമെന്ററി വാക്കാണോ? ആനപ്പക അൺപാർലമെന്ററി വാക്കാണോ? ജമാഅത്തെ ഇസ്ലാമി അൺപാർലമെന്ററി വാക്കാണോ? അൺപാർലമെന്ററി വാക്കാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പോയാൽ നിങ്ങൾ വാങ്ങിയ വോട്ട് തെറ്റാണെന്ന് സമ്മതിക്കുക.
ആരുടെ തൊലിക്കെട്ടിയെ പറഞ്ഞത്?
ആ, അങ്ങനെ പറയരുത്.
ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
ജമാഅത്തെ ഇസ്ലാമിയുടെ ഞങ്ങളൊരു വോട്ടും വാങ്ങിച്ചിട്ടില്ല.
തെളിവ് വേണോ?
അവര് ബാബറി മസ്ജിദ് പൊളിച്ചപ്പോ
തെളിവ് വേണോ? നിങ്ങൾ ദേശാഭിമാനി മുഖപത്രത്തിൽ അതിനെ പ്രകീർത്തിച്ച് ശ്ലാഘിച്ചെഴുതിയ മുഖപ്രസംഗം കാണിച്ചു തരണോ?
ദേശാഭിമാനി മുഖപ്രസംഗം
മുഖ്യമന്ത്രിയുടെ വാക്കുകൾ, പിണറായി വിജയന്റെ വാക്കുകൾ കാണിച്ചു തരണോ?
മുഖപ്രസംഗം
എന്തിനാ അമീറിനെ ഇപ്പോൾ കണ്ടതിന് രമേശ് ചെന്നിത്തലയ്ക്ക് ഇത്ര ഭീതി എന്തിനാ എന്ന് പറഞ്ഞ് കാണിച്ചു തരണോ?
വാക്ക്.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
സഭാരേഖകൾ കാണിച്ചു തരണോ?
ദേശാഭിമാനി
ആര്യാടൻ മുഹമ്മദ് ജമാഅത്തെ ഇസ്ലാമിയെ എന്താണ് തീവ്രവാദം എന്ന് പറഞ്ഞപ്പോഴത്തെ തീർത്ത കൊടിയേരിയുടെ സഭാരേഖ കാണിച്ചു തരണോ? നമ്മുടെ വിഷയം അതല്ല. അനിൽകുമാർ വിട്ടേക്ക് പ്ലീസ്.
കഴിഞ്ഞോ? ഞാൻ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ഭ്രാന്ത് തീരുന്നവരെ ഞാനത് പറയും.
എവിടുന്ന് കിട്ടി സാർ ഇവനെ?
ദേശാഭിമാനിയെ കുറിച്ച് നുണ പറഞ്ഞാൽ ഞാനത് ആദ്യം ചെറുക്കും. നിങ്ങൾ ചാപ്പ കുത്താൻ വന്നാൽ ഞങ്ങൾ ചെറുക്കും. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദാര്യത്തിലാണ് CPM കേരളത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് ഹാഷ്മിയല്ല, ഏത് വലിയ തമ്പുരാൻ ചാപ്പ കുത്താൻ വന്നാലും ആ ചാപ്പ കയ്യിലിരിക്കട്ടെ ഞങ്ങൾ ഹാഷ്മിയോടും പറയും, തമ്പുരാക്കന്മാരോടും പറയും.
ഒരു മാറ്റമില്ലല്ലോ
ദേശാഭിമാനി എന്നാ മുഖപ്രസംഗം എഴുതിയത് നിങ്ങളുടെ കയ്യിരിപ്പുണ്ടോ? അത് എന്താ എഴുതിയെന്നറിയാവോ? ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രമേയത്തിൽ പറയുകയാണ് 96-ല് ഈ ബാബറി
അല്ല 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 ഇല്ല ഇല്ല, ഒരു വാക്ക് പിടിച്ചോണ്ട് അങ്ങനെ വിഷയത്തിൽ നിന്ന് വഴി മാറാൻ കഴിയില്ല സാറേ.
കോൺഗ്രസ്സുകാർ
ഇല്ല ഇല്ല, അനുവദിക്കില്ല, അനുവദിക്കില്ല. ഒരു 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 വാക്കിൽ പിടിച്ചോണ്ട് നമ്മുടെ ഇല്ല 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 ഇല്ല, 7:30 കഴിഞ്ഞ് 7:45 അങ്ങ് പറഞ്ഞു തീർക്കുന്നു ഞാൻ വിചാരിക്കുന്നു.
അല്ലല്ല, ആ
അങ്ങ് അതിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമി കറങ്ങാനാണെങ്കിൽ ചോദ്യത്തിന് മറുപടി ഇല്ലെങ്കിൽ അതെന്റെ ഉത്തരവല്ല, അതെന്റെ കുറ്റമല്ല.
നിങ്ങള്
ചോദ്യത്തിന് മറുപടി ഇല്ലെങ്കിൽ അതെന്റെ കുറ്റമല്ല.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
അങ്ങ് താങ്കൾ എന്നെ പറയാവുന്ന രീതിയിലുള്ള പള്ളു പറഞ്ഞു, RSS കാരനെന്ന് ചീത്ത വിളിച്ചു, ബാക്കിയെല്ലാം അങ്ങ് പറഞ്ഞു. അങ്ങനെ വിഷയത്തിലേക്ക് വരൂ. ഞാൻ കേട്ടിരുന്നില്ലേ അത്?
ദേശാഭിമാനിയെ കുറിച്ച് നിങ്ങൾ നുണ പറഞ്ഞാൽ ഞാൻ
നുണ പറഞ്ഞല്ലേ സാറേ, ഞാൻ ചോദിച്ചത്. നമ്മുടെ വിഷയം അതല്ല, അതുകൊണ്ടാണ്.
വേറെ ആരെങ്കിലും വന്ന് പറയുമോ?
നമ്മുടെ വിഷയത്തിൽ സകല തെളിവിന്റെ എന്റെ പക്കലുണ്ട്.
ദേശാഭിമാനിയെ കുറിച്ച് നുണ പറഞ്ഞാൽ ഞാൻ മറുപടി പറഞ്ഞിട്ട് ബാക്കിയിലേക്ക് വരാം.
എനിക്കുടെ പേര്.
എന്നാ പെട്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന്
ദേശാഭിമാനിക്ക് എന്റെ തെളിവ് പക്കലുണ്ട്, ഞാൻ ഇപ്പൊ ഹാജരാക്കാം. എന്താ ദേശാഭിമാനി എഴുതിയത്?
ഒന്ന് വായിക്കാവോ?
അതോട് വായിച്ചു കേട്ടു.
അതിന് തലക്കെട്ടൊന്ന് വായിക്കാവോ?
കൊള്ളണ്ട. എന്താ അറിയാമോ?
അതിന് തലക്കെട്ടൊന്ന് വായിക്കാവോ? കയ്യിലുണ്ടെങ്കിൽ.
ബാബറി മസ്ജിദ് പൊളിച്ചു കഴിഞ്ഞപ്പോ കോൺഗ്രസ് അല്ലാത്തൊരു കൂട്ടർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു, അത് സ്വാഗതാർഹമാണെന്ന് ദേശാഭിമാനി എഴുതിയിട്ടുണ്ട്.
അതേ ഞാൻ പറഞ്ഞുള്ളൂ.
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടും തോന്നണില്ല.
അത് ചാപ്പയല്ല.
അതേ ഞാൻ പറഞ്ഞുള്ളൂ.
അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമാണ്.
ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ ഏതാണ്?
അതൊക്കെ വെച്ചാണ് നിങ്ങൾ രാഷ്ട്രീയം കളിക്കുന്നത്.
ജമാഅത്ത് ഇസ്ലാം നിങ്ങൾക്ക് വോട്ട്, നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു.
നിങ്ങൾ ചാപ്പ കുത്താൻ വന്നാൽ
എന്താണ് ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ? എന്തെല്ലാം?
ഞങ്ങൾ വോട്ട് വാങ്ങിയിട്ടില്ല.
ഒന്ന്, ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു.
അവര് ഗതികെട്ടൊരു നിലപാട് സ്വീകരിച്ചു.
അതിനെ പ്രകീർത്തിച്ചത് മുഖപ്രസംഗം ദേശാഭിമാനി അയച്ചു തരാം.
ഞങ്ങളൊരു വോട്ടും വാങ്ങിയിട്ടില്ല.
ഞാൻ അയച്ചു തരാം സാറേ.
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
VD Satheesan പറഞ്ഞ പോലെ ജമാഅത്തെ ഇസ്ലാം എന്ന് പറയുന്നത് മതരാഷ്ട്രീയം ഉപേക്ഷിച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞോ? കോടിയേരി പറഞ്ഞോ?
അത് കിടക്കാൻ
പിണറായി പറഞ്ഞോ? പിണറായിയുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ അങ്ങോട്ട് അയച്ചു തരാം. ഇത് അമീറാണോ തീരുമാനിക്കുന്നതെന്ന് കോടിയേരി പറഞ്ഞ കാര്യം അങ്ങോട്ട് അയച്ചു തരാം. ഇങ്ങോട്ട് അയക്കുന്നതിനൊക്കെ ചാപ്പ കുത്താൻ വന്നാൽ
താങ്കൾ ജമാഅത്തിൽ കിടന്ന് കളിക്കുകയാണെങ്കിൽ അല്ല അല്ല ശരി, താങ്കൾ പറഞ്ഞു കഴിഞ്ഞുവെങ്കിൽ ഓക്കെ ഓക്കെ.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
നിങ്ങൾ ഈ ചർച്ചയെ പറഞ്ഞൊരു വലിയ കള്ളമുണ്ട്. ആരുടെ തൊലിക്കെട്ടിയെ കുറിച്ച് ഇവിടെ പ്രസംഗിച്ചത്?
കാണ്ടാമൃഗത്തിന് തൊലിക്കെട്ടിയെ പ്രസംഗിച്ചു, കള്ളമൊന്നുമല്ല.
ഹാഷ്മി ഇപ്പൊ ഒരു ചർച്ചയിലൂടെ പറഞ്ഞു തൊലിക്കെട്ടി.
കാണ്ടാമൃഗത്തിന് തൊലിക്കെട്ടി അവിടെ പറഞ്ഞത്.
അത് ആർക്കാ ഉള്ളത്? ആർക്കാ ഉള്ളത്? അത് ആർക്കാ ഉള്ളതെന്ന്?
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇപ്പൊ ഈ ചർച്ചയ്ക്ക് ഉദ്ധരിക്കാൻ ആർക്കാ തൊലിക്കെട്ടി?
ആരോഗ്യ വകുപ്പിന്.
ആരുടെ തൊലിക്കെട്ടിയെ?
ആരോഗ്യ വകുപ്പിന് ആ വിശദീകരണ കുറിപ്പിൽ ശസ്ത്രക്രിയ മുടക്കാൻ എന്ന് കള്ളം പറഞ്ഞ ആ കാരണം കാണിക്കൽ നോട്ടീസിന്റെ കാര്യം ഞാൻ പറഞ്ഞേ. ശസ്ത്രക്രിയ മുടക്കുമായിരുന്നോ ഹാരിസ് ഡോക്ടർ?
നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
ഓ, അങ്ങനാണെങ്കിൽ തലയ്ക്ക് വെളിവുള്ളവർ വായിക്കണം അത് എന്താ സാധനം എന്ന്. ആരോഗ്യ മേഖലയിൽ തന്നെയുള്ള അന്തസ്സായി പ്രവർത്തിക്കുന്ന നല്ല ഡോക്ടർമാർ 4 പേരാണ് ഈ കാര്യം അന്വേഷിച്ചത്.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
ആ ഡോക്ടർ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് അന്വേഷിക്കാൻ പോയ ഡോക്ടർമാരും നിങ്ങൾ പറഞ്ഞ എല്ലാ വിശേഷണവും അർഹിക്കുന്നവരാണ്. നിങ്ങൾ ഹാരിസ് ഡോക്ടറെ കുറിച്ച് പറഞ്ഞപ്പോൾ നല്ല ഡോക്ടറാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ആ ഡോക്ടറെ ആദരിക്കുന്ന ആളാണ്, ബഹുമാനിക്കുന്ന ആളാണ്.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഇവിടെ സ്വകാര്യ ആശുപത്രിക്കാർ വിളിച്ചാൽ 10 ലക്ഷോ 20 ലക്ഷോ കിട്ടുന്ന ഡോക്ടർമാരാണ് അന്വേഷണം നടത്തിയത്. അന്വേഷണം നടത്തിയത് AKG സെന്ററിൽ നിന്നല്ല. കേരളത്തിലെ ഈ ഹാരിസ് ഡോക്ടറെ പോലെയോ അതിനേക്കാൾ മേലെയോ നിൽക്കുന്ന ഡോക്ടർ ജയകുമാർ ഉൾപ്പെടെയുള്ള പരിണിതപ്രജ്ഞന്മാരായ 4 ഡോക്ടർമാർ അന്വേഷിച്ച് ഒരു കടലാസ് ഇപ്പോൾ ആരോഗ്യ വകുപ്പിലില്ല. എവിടെയാ ഉള്ളത്? ഡിപ്പാർട്ട്മെന്റിലുണ്ട്.
അതിന് കാശ് വല്ലതും വേണോ?
മന്ത്രി അതിൽ ഇടപെട്ടിട്ടില്ല, അത് ഡിപ്പാർട്ട്മെന്റിലുണ്ട്. നമ്മുടെ രാജ്യത്തൊരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ നിയമപ്രകാരം IAS-കാരൻ പ്രശാന്തിന് ഭ്രാന്തളകിയാലും വേറൊരു ഉദ്യോഗസ്ഥന് ഭ്രാന്തളകിയാലും ഏതൊരാൾക്ക് ഭ്രാന്തളകിയാലും അത് ചോദിക്കാൻ വേണ്ടി ചുമതലപ്പെട്ടവർ ചോദിച്ചിരിക്കണം.
എന്റെ പൊന്നെ, ഒന്ന് മിണ്ടാതിരിക്കാവോ?
27/6 ബഹുമാനപ്പെട്ട ഡോക്ടർ പറയുന്നത് സർജറി മുടങ്ങി. പക്ഷെ അതേ യന്ത്രം വെച്ച്, അതേ ലിത്തോപ്രോബ് വെച്ച് 28/6 അവിടെ സർജറി നടന്നോ? അവിടെ സർജറി നടന്നോ?
നടന്നില്ല.
നടന്നു.
നടന്നില്ല.
കുഴപ്പമായ
കുഴപ്പമായി.
അപ്പൊ സർജറി മുടങ്ങി.
നടന്നില്ല സാറേ.
നടന്നു. ഞാൻ ഡേറ്റാ പറയുന്നത്.
അതാ ഞാൻ പറയുന്നത്.
ഡേറ്റ അങ്ങോട്ട് പറയുന്നത്.
സർജറി നടന്നു, പക്ഷേ അത് ഡോക്ടറുടെ സ്വന്തം പ്രോബ്. ഏത് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറുടെ സ്വന്തം പ്രോബ്. അതിനെന്തിനാണ് ഹാരിസ് ഡോക്ടർ ഉത്തരവാദിത്വം? അത് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറുടെ സ്വന്തം പ്രോബ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ശസ്ത്രക്രിയ മുടങ്ങി എന്ന് പറയുന്നത് സത്യമല്ല. ശസ്ത്രക്രിയ മുടങ്ങി എന്ന് പറയുന്നത് സത്യമല്ല. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, അവിടെയുള്ള ചില ആളുകൾ ഈ ലിത്തോപ്രോബ് എന്ന് പറയുന്ന സാധനം മനഃപൂർവ്വം ഒടിച്ച് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്നു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ഏതോ കാലത്തെയാ. ഇല്ല, അതൊക്കെ ഏതോ കാലത്തെയാ. അതൊക്കെ ഏതോ കാലത്തെയാണ് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയത് കമ്പനിയുടെ അത് കമ്പനിയുടെ അത് എന്റെ അനിൽകുമാർ കാര്യം മനസ്സിലാക്കി സംസാരിക്കുക. കാര്യം മനസ്സിലാക്കി സംസാരിക്കുക. അല്ല, അത് കാര്യം മനസ്സിലാക്കി സംസാരിക്കുക. അത് കമ്പനിയുടെ പിഴവാണെന്ന് കരുതി കമ്പനി അത് പരിഹരിച്ചു, കമ്പനി ശരിയായി കൊടുത്തു. ഇപ്പോഴത് ഡ്യൂട്ടിയിലുണ്ടാ ഈ പറഞ്ഞ ഉപകരണം.
നേരമല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ.
നമ്മുടെ പ്രശ്നം അതല്ല. നമ്മുടെ പ്രശ്നം ഒരു കള്ള മോഷണ കേസ് മന്ത്രി പറഞ്ഞു. ഒരു കള്ള മോഷണ കേസ് മന്ത്രി പറഞ്ഞു. ഈ ഉദ്യോഗസ്ഥൻ, ഈ ഡോക്ടറെ മണ്ടക്കടിച്ച് ഇല്ലാതാക്കാനാണ് തീരുമാനം.
മിസ്റ്റർ കേൾക്കൂ,
അനീതിയാണ്, നീതികേടാണ് ശ്രീ അനിൽകുമാർ.
ഇതെല്ലാം മന്ത്രി പോയി എഴുതുന്നതാണോ? നിങ്ങൾ എന്ത് വിഡ്ഢിത്തരാ പറയണത്?
ശരി, ഓക്കെ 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 Sreekumar, താങ്കൾ പറഞ്ഞു. ശരി, മന്ത്രി അങ്ങനെ പറഞ്ഞു.
ആരെങ്കിലും മൊഴി കൊടുത്താൽ അത് മൂടി വെക്കണം. ഉദ്യോഗസ്ഥന്മാർ ചെയ്താൽ ഞങ്ങളെന്ത് കാണിക്കാനാ?
താങ്കൾ ഇപ്പോൾ പറഞ്ഞ നാക്കകത്തോട്ടിട്ടതേ ഉള്ളൂ. ഈ റിപ്പോർട്ട് അവിടെ ഇരിക്കുകയാണ്. മന്ത്രിതല ഇടപെടൽ ഉണ്ടായിട്ടില്ല. താങ്കൾ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. മന്ത്രിതല ഇടപെടൽ ഉണ്ടായി, മന്ത്രിയെ പറഞ്ഞു അല്ലേ?
അതെ.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
താങ്കൾ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, മന്ത്രിതല ഇടപെടൽ ഉണ്ടായിട്ടില്ല.
ഇടപെടൽ ഉണ്ടായിട്ടില്ല.
മന്ത്രി പറഞ്ഞു.
ഇത് പിന്നെന്താ മന്ത്രി ഇടപെട്ടത്?
അതെ, മന്ത്രിതല ഇടപെടലില്ല താങ്കൾ തന്നെ പറയും.
മന്ത്രി ഇടപെട്ടതിന് തെളിവെന്താ?
മന്ത്രി ഇടപെട്ടാലും താങ്കൾ തന്നെ പറയും.
നാളായിട്ട് ഈ ആഖ്യാനം ഉണ്ടാക്കുന്ന ഒരു മന്ത്രി മാധ്യമ പ്രവർത്തകയായി വിചാരിച്ച്, മാധ്യമ പ്രവർത്തകയായിരുന്നു വിചാരിച്ച് അഭിമാനം കൊള്ളണം മാധ്യമ പ്രവർത്തകർ.
ഇതിന് പരിഹാരം ഇല്ല.
അങ്ങനെ പ്രോബ് ഉണ്ടായിരുന്നെങ്കിൽ ഹൈദരാബാദിൽ വിമാനത്തിൽ സാധനം വരില്ല, അവിടെ ശസ്ത്രക്രിയ മുടങ്ങിയ ശസ്ത്രക്രിയ നടക്കില്ല. സുജിൻഡോ, രണ്ടാമത്തെ കാര്യം എന്താണ് ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് എന്നാൽ ഇക്കാര്യങ്ങളിലൊക്കെ അരുത് അരുത് അനിൽകുമാർ, അരുത് അനിൽകുമാറിന്റെ ചോദ്യം ജിൻഡോയാണ്. അരുത്, അലമ്പാക്കരുത്, ചർച്ച അലമ്പാക്കരുത്, ചർച്ച ദേവേത് ചർച്ച അലമ്പാക്കരുത്.
എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ദേവേത് ചർച്ച അലമ്പാക്കരുത് അനിൽകുമാർ. ദേവേത് അങ്ങോട്ട് അസഹിഷ്ണുത പ്രകടിപ്പിക്കരുത് പ്ലീസ്.
മറുപടി ഞാൻ പറയാം.
ഞാൻ അങ്ങയിലേക്ക് വരും, പറഞ്ഞാൽ മതി.
മറുപടി ഞാൻ പറയാം.
ഞാൻ അങ്ങയിലേക്ക് വരാം.
അതിന്റെ മറുപടി ഞാൻ പറയാം.
ഞാൻ അങ്ങയിലേക്ക് വരും ശ്രീ അനിൽകുമാർ.
ഞാനങ്ങ് പറയാം. ഇപ്പൊ ചോദിച്ചതിന് ഞാൻ മറുപടി അങ്ങോട്ട് പറയാം.
ശ്രീ അനിൽകുമാർ, അങ്ങ്
മറുപടി എന്റെ കയ്യിലുണ്ടെന്നേ, അത് വേണ്ടേ? നിങ്ങൾക്ക് മറുപടി വേണ്ടേ?
വേണ്ട, ഞാൻ അങ്ങയിലേക്ക് വരുമ്പോ തന്നാ മതി. ഞാൻ അങ്ങയിലേക്ക് വരുമ്പോ തന്നാ മതി എന്നേ.
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.
ഞാൻ കാരണം
ഒരു പ്രതിപക്ഷ ബഹുമാനം കാണിക്കൂ. എന്റെ അനിൽകുമാർ, ദയവ് ചെയ്ത് കൊച്ചു കുട്ടികളെ പോലെ പെരുമാറല്ലേ.
എഴുന്നള്ളിച്ച ഞാനാണോ?
ദയവ് ചെയ്ത് കൊച്ചു കുട്ടികളെ പോലെ പെരുമാറല്ലേ പ്ലീസ്.
എഴുന്നള്ളിച്ച ഞാനാണോ? ഇതിന് ഞാൻ മറുപടി പറയും. ഒരു കൊച്ചുകുട്ടിയില്ല, ഒരു കൊച്ചുകുട്ടിയില്ല, കള്ളക്കളിക്ക് നിൽക്കാൻ സൗകര്യപ്പെടുകയില്ല.
ഒരു പ്രത്യേക ടൈപ്പാണ് കച്ചട.
ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഇവിടെ വന്നപ്പോ തന്നെ ഞാൻ തീരുമാനിച്ചാണ്.
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. അപ്പൊ ചർച്ച കൊളവാക്കാനാണ് തീരുമാനമാണോ?
അജണ്ടയ്ക്ക് വഴങ്ങാൻ സൗകര്യപ്പെടില്ല.
അപ്പൊ ചർച്ച കൊളവാക്കി ഇറങ്ങി പോകാനാണ് തീരുമാനം.
ജമാഅത്തെ ഇസ്ലാമിയായിട്ട് വന്നത്.
അതെ അതെ. അപ്പൊ ചർച്ച കൊളവാക്കി ഇറങ്ങി പോകാനാണ് തീരുമാനം.
വന്നത് ചർച്ച കൊളവാക്കാനാ.
ചർച്ച കൊളവാക്കി ഇറങ്ങി പോകാനാണ് തീരുമാനം അല്ലേ?
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അല്ലേ അനിൽകുമാർ? അതാണ് പറഞ്ഞത്, കൊച്ചു കുട്ടികളെ പോലെ പെരുമാറല്ലേ, കൊച്ചു കുട്ടികളെ പോലെ പെരുമാറല്ലേ, കൊച്ചു കുട്ടികളെ പോലെ ദയവ് ചെയ്ത് പെരുമാറല്ലേ. അങ്ങ് മറ്റാൾക്കാരിലേക്ക് പോകാൻ അനുവദിക്കൂ, മറ്റാൾക്കാരിലേക്ക് പോകാൻ അനുവദിക്കൂ. ശരി ശ്രീ ജിൻഡോ, ശരി ഇല്ല ശ്രീ ജിൻഡോ.
കുത്താൻ നിൽക്കണ്ട. ഹാരിസ്.
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ ശ്രീ ജിൻഡോ.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.